കോഴിക്കോട്ടെ ബൈക്ക് യാത്രാ സംഘമായ ക്ലബ്ബ് BRC പുതിയ ലോഗോ പുറത്തിറക്കി. സുരക്ഷ, സൗഹൃദം, യാത്രയുടെ സന്തോഷം എന്നിങ്ങനെയാണ് ലോഗോയിലൂടെ അർത്ഥമാക്കുന്നത്. കോഴിക്കോട്ടെ ഒരു കൂട്ടം സുഹൃത്തുക്കൾ ചേർന്ന് കേവലം മാനസികോല്ലാസത്തിന് വേണ്ടി മാത്രം ആരംഭിച്ച ഈ യാത്രാ കൂട്ടായ്മയിൽ ഇപ്പോൾ 50-ഓളം അംഗങ്ങളുണ്ട്.
തികച്ചും അനൗപചാരികമായി തുടങ്ങി ചെറിയ ചെറിയ യാത്രകൾ നടത്തിവരുന്ന ബൈക്ക് യാത്രാ കൂട്ടായ്മയായ ക്ലബ് BRCയാണ് ലോഗോ പുറത്തിറക്കിയത്. കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ നിന്നുള്ള ഹോണ്ട ബൈക്ക് ഉപയോഗിക്കുന്ന കോഴിക്കോട്ടെ ഒരു കൂട്ടം സുഹൃത്തുക്കൾ ചേർന്ന് കേവലം മാനസികോല്ലാസത്തിനു വേണ്ടി മാത്രം ആരംഭിച്ച ഈ യാത്രാ കൂട്ടായ്മ സുരക്ഷിതവും സന്തോഷകരവുമായ ബൈക്ക് യാത്രയാണ് ലക്ഷ്യമിടുന്നത്. വെറും 5 അംഗങ്ങളോടെ ആരംഭിച്ച ഈ ക്ലബ്ബ് ഇപ്പോൾ 50-ഓളം അംഗങ്ങളായി വളർന്നു. നിലവിൽ ഹോണ്ട ബൈക്കുകളുടെ ഉടമകൾ മാത്രം അംഗങ്ങളായ ഈ കൂട്ടായ്മയിൽ ഭാവിയിൽ മറ്റ് ബ്രാൻഡ് ബൈക്കുകളുടെ ഉടമകളെയും ചേർത്ത് വിപുലീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ക്ലബ്ബ് BRCയുടെ പ്രാഥമിക ലക്ഷ്യം സുരക്ഷിതമായ ബൈക്ക് യാത്ര പ്രോത്സാഹിപ്പിക്കുക എന്നതാണ്. ഹെൽമറ്റ്, പ്രൊട്ടക്റ്റീവ് ഗിയർ ഉപയോഗിക്കൽ, ട്രാഫിക് നിയമങ്ങൾ പാലിക്കൽ എന്നീ കാര്യങ്ങൾ ശ്രദ്ധിച്ചാണ് ഓരോ ബൈക്ക് റൈഡും സംഘടിപ്പിക്കുന്നതെന്ന് ക്ലബ് അംഗങ്ങൾ പറഞ്ഞു. ബൈക്ക് യാത്രയുടെ ആനന്ദവും സുഖവും കൂടാതെ അതിന്റെ സാഹസികതയും ആസ്വദിക്കാൻ കൂടുതൽ യാത്രകളും മറ്റും സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ക്ലബ് BRC travel group. ഡോക്ടർമാർ, എഞ്ചിനീയർമാർ എന്നിങ്ങനെ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രൊഫഷണൽസാണ് ഈ യാത്രാ കൂട്ടായ്മയിലുള്ളത്. ബി റെഡി ടു ക്രൂയിസ് എന്നതാണ് സംഘത്തിന്റെ slogan. Newsdesk, Kannur Vision.